അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളും കേന്ദ്ര ഗവൺമെൻറ്റും ഈ വിഷയം ഗൗരവമായി പരിഗണിച്ചുകൊണ്ട് അവർക്ക് എല്ലാ നിലയിലുള്ള സഹായ സഹകരണങ്ങളും അർഹിക്കുന്ന സഹായ സഹകരണങ്ങൾ നൽകുമ നൽകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളോട് പിന്നെ വന്നു അവരുമായി കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചു. റെയിൽവേ ഡിവിഷണൽ ഓഫീസർ ഓഫീസറുമായി സംസാരിക്കുന്നുണ്ട്. കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഞാനൊരു പിന്നെ കത്ത് എഴു എഴുതുന്നുണ്ട്. ഒരു നിവേദനം കേന്ദ്ര റെയിൽവേ മന്ത്രി കൊടുക്കുന്നതിന് വേണ്ടിയും ഉദ്ദേശിക്കുന്നു. സന്ദർശിച്ച് അവരുടെ അഭിപ്രായം കേട്ട് അവർക്ക് എന്തെല്ലാം സഹായങ്ങൾ റെയിൽവേയിൽ നിന്ന് കിട്ടിയെന്ന് മനസ്സിലാക്കിയ ശേഷം കത്തയക്കാമെന്നുള്ള നിലയിലാണ് ഞങ്ങൾ കണ്ടത്. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിലും പെടുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ പാർലമെൻറ്റ് മെമ്പർ ഈ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാർലമെൻറ്റ് മെമ്പർമാർ രണ്ടുപേരുണ്ട്. ചിറയൻകീഴ് പാർലമെൻറ്റ് മണ്ഡലത്തിലും അതുപോലെ തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലും ഈ രണ്ട് എം പിമാരും ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കുകയോ ഇതൊരു കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമായിട്ട് പോലും കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടി ശശി തരൂരും അടൂർ പ്രകാശും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള കാര്യമാണ്.
എം വി ജയരാജൻ എന്ന് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു.
നിലയിൽ ഈ
മൈക്ക് താത്ത് കൈ കൂട്ടി പിടിക്കണം, മൈക്ക് താത്ത് പിടിക്കും.
ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ബി എൽ ഒമാരുടെ വർക്ക് ലോഡും ഇപ്പോൾ ഇത് നടത്തുന്ന നടത്തുന്ന രീതിയിലുള്ള പ്രായോഗിക അതല്ലാത്ത ചില കാര്യ കാര്യങ്ങൾ പൊതുവിൽ നമ്മുടെ നാട്ടിൽ ഇതുവരെ നടക്കാത്ത നിലയിലാണ് വോട്ടേഴ്സിന്റെ പ്രിപ്പറേഷൻ നടക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വച്ചുകൊണ്ടാണ് സി പി എമ്മും കേരളത്തിലെ ഗവൺമെന്റും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരമായതുകൊണ്ട് മാറ്റിവെക്കണമെന്നുള്ള നിലയിലൊരു നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി. പക്ഷേ എന്നാൽ കേന്ദ്ര ഗവൺമെന്റും ഇലക്ഷൻ കമ്മീഷനും മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കാതെ ഒരു ധിക്കാരപരമായ നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ അവർ വിചാരിച്ച സമയത്തിനുള്ളിൽ തീരാൻ വേണ്ടിയുള്ള വർക്ക് ലോഡ് ഓരോരുത്തർക്കും കൊടുക്കുകയാണ്, വർക്ക് അലോട്ട്മെന്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ അലോട്ട്മെന്റ് വർക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി കഴിയുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ ഏതാണ്ട് ഒരു പിന്നെ കോടതിയേക്കാൾ കൂടുതൽ അധികാരം തങ്ങൾക്കുണ്ടെന്നുള്ള നിലയിലുള്ള നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന തീയതിക്കുള്ളിൽ വർക്ക് ചെയ്ത് തീർത്തില്ലെങ്കിൽ നടപടിക്ക് വിധേയമാകുമെന്നുള്ള മാനസികാവസ്ഥയിലാണ് ഈ പിന്നെ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ള എല്ലാവരും തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളാകെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഈ പിന്നെ ബോധപൂർവം കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയത്തിന്റെയും തെറ്റായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള മരണമാണ്. അത് വളരെ ദുഃഖകരമാണ്. ഇനിയെങ്കിലും ഇത് ഇതിന്റെ പ്രായോഗികത മനസ്സിലാക്കിക്കൊണ്ട് ഇതിനൊരു മാറ്റം
ഇന്ന് രാവിലെ ഒരാൾ ഇന്ന് രാവിലെ ഒരു അംഗനവാടി ടീച്ചർ കുഴഞ്ഞു വീണു എന്ന് പറഞ്ഞു.
മാറ്റം വരുത്തുന്നതിന് വേണ്ടി തയ്യാറാവണം. ഇന്ന് രാവിലെ ഒരു അംഗനവാടി ടീച്ചർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. എന്ന് മാത്രമല്ല, ഞങ്ങളുടെ പിന്നെ സ്കൂളിലെ ടീച്ചർമാരാണ് ഒരു അറുപത് ശതമാനം പോകുന്നത്. അപ്പൊ സ്കൂളിൽ ബദൽ സംവിധാനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ടീച്ചർമാരില്ലാത്ത സാഹചര്യമാണ്. അഥവാ സ്കൂളിലെ ടീച്ചർമാരെ വേണമെങ്കിൽ തന്നെ അത് വളരെ നേരത്തെ പ്ലാൻ ചെയ്ത് പകരം താൽക്കാലിക ടീച്ചർമാരെ നിയോഗിച്ച് അങ്ങനെയൊക്കെ സംവിധാനം ഉണ്ടാക്കിയിട്ട് മാത്രമേ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇത് അങ്ങനെയൊന്നും ഉള്ള ഒരു സംവിധാനമില്ലാതെ ഇന്ന് വന്ന് പറയുകയാണ് നാളെ മുതൽ നിങ്ങൾ ടീച്ചർമാരെല്ലാം കൂടെ ഇതിന്റെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതിന് വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ കുട്ടികളെ ആര് പഠിപ്പിക്കും? അപ്പൊ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും ഏതാണ്ട് ഒരു ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ഈ കാര്യത്തിൽ ഒരു സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പരീക്ഷ അടുത്തിരിക്കുകയാണ്, പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരീക്ഷയൊക്കെ തന്നെ ഇത് ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കും മാറിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു തെറ്റായ രാഷ്ട്രീയ തീരുമാനം അടിച്ചേൽപ്പിക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റിനോട്. ഇത് പിൻവലിക്കുക തന്നെ വേണം.
മിനിസ്റ്റർ, ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ വൈഷ്ണയുടെ കേസിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്നു കോടതി ഈ വോട്ട് വെട്ടിയത് അനീതിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, അദ്ദേഹം അത് സംസാരിക്കുക.